അതിന് തൊട്ട് മുമ്പെടുത്ത ഭാഗം ചുവപ്പ് പട്ടയം തേടി എന്നതായിരുന്നു. അപ്പോൾ അവരുടെ സംസ്കാരം എങ്ങനെയായിരുന്നു, അവരുടെ ജീവിത രീതി, അതായത് നൂറ്റാണ്ടുകൾക്ക് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള ഇടയ്ക്കൽ ഗുഹയുടെയും വയനാട്ടിലെ ആളുകളുടെയൊക്കെ ആ ഒരു സംസ്കാരം എങ്ങനെയായിരുന്നു, ജീവിത രീതി എങ്ങനെയൊക്കെയായിരുന്നു എന്നും എന്നൊക്കെയായിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ബാക്കി അമ്പുകുത്തി മലയിലേക്ക് മലയിലേക്കുള്ള യാത്രയ്ക്ക് എന്നെ പ്രേരിപ്പിച്ച, അതായത് യാത്രികയെ പ്രേരിപ്പിച്ചത് സത്യത്തിൽ ഇതിൻ്റെ ചരിത്ര പ്രാധാന്യമൊന്നുമായിരുന്നില്ല. ചരിത്രം ഒരു കാരണമാണ്, പക്ഷേ അത് കുറേയൊക്കെ പണ്ട് മുതലേ കേട്ടിരുന്നതാണ് എന്നൊക്കെ ഇവിടെ പറയുന്നതാണ് ആ ഒരു ഭാഗം. അപ്പം നമ്മുടെ ഈ മൈന ഉമൈബാൻ അടിസ്ഥാനപരമായി ഇടുക്കിക്കാരിയാണ്. അവർ വയനാട്ടിലേക്ക് വിവാഹമൊക്കെ കഴിഞ്ഞ് ചേക്കേറിയത് ചേക്കേറിയതാണ്. അവരുടെ അച്ഛനും അമ്മയുമൊക്കെ ഇവരുടെ കുട്ടിക്കാലത്ത് അങ്ങോട്ട് യാത്രയാകുന്നതിനെക്കുറിച്ചൊക്കെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഉള്ളൊരു ചോദ്യമാണ്, ഞാനൊരു ഇടുക്കിക്കാരിയാണെന്ന് തിരിച്ചറിയും തിരിച്ചറിയുമ്പോൾ വയനാട്ടുകാരായ ചിലർ ചോദിച്ച ഒരു കൗതുക ചോദ്യമായിരുന്നു, നിങ്ങൾക്ക് ചുവപ്പ് പട്ടയമാണോ എന്ന്. അപ്പോൾ ചുവപ്പ് പട്ടയമാണോ എന്ന് എന്താണെന്ന് നമുക്ക് നോക്കാം. ചുവപ്പ് പട്ടയമോ? ഞാൻ അത്ഭുതപ്പെട്ടു. അങ്ങനെ ഒന്നിനെപ്പറ്റി ഞാൻ ആദ്യമായി കേൾക്കുകയായിരുന്നു എന്നവർ പറയുന്നു. ആ, അതേ, ചുവപ്പ് പട്ടയം തന്നെ, അവർ ശരിവച്ചു. എൻ്റെ വീട് ഇടുക്കിയിലെ മലകൾ നിറഞ്ഞ പ്രദേശത്താണ്. അവിടെ വന്ന് കണ്ടിട്ടുള്ളവർ വയനാട്ടിലെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടുമൊക്കെ വിവരിച്ചു കൊടുത്തിട്ടുണ്ട് ഞങ്ങളുടെ വീടിനെ പറ്റി. മലയൊരു മലയുടെ അടിവാരത്താണ് തങ്ങളുടെ വീട് എന്നൊക്കെ പറയുന്നു. അതുപോലെ തന്നെ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഒക്കെ ഉണ്ടാകും. നമ്മുടെ ഇടുക്കി ഇടുക്കി ജില്ലയും വയനാട് ജില്ലയുമൊക്കെ ഏകദേശം ഒരു സാദൃശ്യമുള്ള ജില്ലകളും കുടിയേറ്റ ജില്ലകളുമൊക്കെയാണെന്ന് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ചുവപ്പ് പട്ടയത്തെപ്പറ്റി എനിക്ക് ഒരു പിടിയുമില്ലായിരുന്നു എന്ന് മൈന ഉമൈബാൻ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ഈ ശരിക്കും പറഞ്ഞാൽ ഒരു പരിസ്ഥിതി ലോല പ്രദേശത്ത്, അതായത് പശ്ചിമഘട്ടത്തിൻ്റെ അടിവാരങ്ങളിലൊക്കെ താമസിക്കുന്നവരുടെ ജീവിതവും അതല്ലെങ്കിൽ ഒരു സുരക്ഷിതമല്ലാത്ത ജീവിതമൊക്കെ ഈ ഒരു ഭാഗത്ത് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം ഇവിടത്തുകാർക്ക് സർക്കാർ കൊടുത്ത ഒരു പട്ടയമാണത്ര ചുവപ്പ് പട്ടയം. പട്ടയത്തിൻ്റെ നിറം ചുവപ്പായിരിക്കുമോ അതോ അക്ഷരം ചുവപ്പ ചുവപ്പായിരിക്കുമോ അല്ലെങ്കിൽ സാങ്കേതികമായി ചുവപ്പ് പട്ടയം എന്നൊക്കെ ആയിരിക്കുമോ എന്നൊക്കെ നമ്മുടെ മൈന ഉമൈബാന് ചിന്തിക്കുന്നുണ്ട്. ദൂരെ നിന്ന് താ താടക രൂപത്തിൽ കണ്ട് താടക രൂപത്തിൽ അമ്പുകുത്തിയെ കണ്ടിട്ടുള്ളതല്ലാതെ അവിടേക്ക് ആദ്യമായി പോവുകയാണ്. ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഇടങ്ങൾ കാണാം, അപ്പോൾ ചുവപ്പ് പട്ടയം കാണണം എന്നൊക്കെ വിചാരിച്ചാണ് നമ്മുടെ ഈ മൈന ഉമൈബാന് യാത്ര ചെയ്യുന്നത്. ബസ് അമ്പുകുത്തി മലയെ വലം വയ്ക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ആയിരം കൊല്ലി ഇപ്പം പിന്നെ പറയുന്ന ആയിരം കൊല്ലിയിലിറങ്ങ് അവിടെ കുറച്ചേ ഉള്ളൂ, കുറച്ചേ ആയുള്ളൂ താമസം തുടങ്ങിയിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ ചുവപ്പ് പട്ടയ ചുവപ്പ് പട്ടയമാണോ എന്ന് ഞാൻ ചോദിച്ചു. ഇതെന്ത് ചോദ്യം എന്ന മട്ടിൽ ചേച്ചി എന്നെ നോക്കി എന്നൊക്കെ ഈ ഒരു ഭാഗത്ത് വളരെ രസകരമായിട്ട് പറയുന്നുണ്ട്. ചുവപ്പ് പട്ടയത്തെ പറ്റി ആദ്യം കേൾക്കുകയായിരുന്നു. അപ്പോൾ ആയിരം കൊല്ലിക്കാർക്ക് ചുവപ്പ് പട്ടയമല്ലായിരിക്കും എന്ന് സമാധാനിച്ചു. അപ്പോൾ അവിടെ ചെന്നിട്ട് ഈ ആയിരം കൊല്ലിയിൽ താമസിക്കുന്ന ആളുകളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ചുവപ്പ് പട്ടയമാണോ എന്ന് ചോദിക്കും. അവരിങ്ങനെ അത്ഭുതത്തോടെ നോക്കുകയാണ് ചെയ്യുന്നത്. കാപ്പി കാപ്പിയും കുരുമുളകുമൊക്കെയാണ് അവിടുത്തെ പ്രധാന കൃഷി എന്ന് പറയുന്നു. കുറേ വർഷ വർഷങ്ങൾക്ക് മുമ്പ് എടയ്ക്കലിൻ്റെ പടി വരെ താൻ പോയതൊക്കെ അവർ ഓർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കാലം മാറിയപ്പോൾ റോഡിനൊക്കെ വീതി കൂടിയിരിക്കുന്നു. ആദ്യമൊക്കെ ചെല്ലുമ്പോൾ അത്രമാത്രം ഒരു വികസനമൊന്നും കടന്നു വന്നിട്ടില്ലായിരുന്നു. പിന്നെ അവിടെ ചെല്ലുമ്പോൾ സാധാരണ ഒരു ടൂറിസ്റ്റ് സ്ഥലങ്ങളിലൊക്കെ ചെല്ലുന്ന പോലെ മോരും വെള്ളവും അതുപോലെ തന്നെ എന്തോന്ന് മുളയരി കൊണ്ടുള്ള പായസവും മുളയരി ചോറും ഒക്കെ അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ മുളയരി ചോറൊക്കെ കിട്ടുമ്പോൾ അതിനൊരു പറയുന്നൊരു കച്ചവടം ആകർഷിക്കാനായിട്ട് പറയുന്നൊരു രീതിയൊക്കെ എങ്ങനെ ആയിരിക്കണം എന്നൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ആളുകളെ ആകർഷിക്കുന്ന രീതിയിൽ കച്ചവടം നടത്തേണ്ട കാര്യമൊക്കെ. പിന്നെ പറയുന്നത് എടയ്ക്കലിനെ സം എടയ്ക്കലിനെ സംബന്ധിച്ച് പടി കയറിപ്പോയാൽ സംഭവിക്കാവുന്ന ഒന്നുണ്ട്, ഒന്നാം ഗുഹയുടെ നഷ്ടം. അപ്പോൾ ഒന്നാം ഗുഹ നമ്മൾ പടി കയറി പോകുമ്പോൾ ഒന്നാം ഗുഹയുടെ ഒന്നാം ഗുഹയിൽ നമുക്ക് കയറാതെ വരുന്നു. അപ്പം ഉള്ളിലെ പുരാണ ഗന്ധങ്ങളുടെയൊക്കെ തണുപ്പ്, അപ്പോൾ ഈ എടയ്ക്കൽ ഗുഹയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോഴുള്ള ഒരു തണുപ്പിൻ്റെ കാര്യമൊക്കെ അനുഭവപ്പെടുന്നതായിട്ട് പറയുന്നു. അമ്പുകുത്തിക്കുള്ളിൽ ഇങ്ങനെ ഒരു ഗുഹയുണ്ട് എന്ന് പുറം ലോകം അറിയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് എന്നാണ് പറയുന്നത്.